നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലീഗ് വണ്ണിലാകെ P S G മാത്രമേ ഉള്ളൂ, ബാക്കി ക്ലബ്ബുകളൊക്കെ ഫിനിഷ്ഡ് ആണ് എന്നാണ് Cristiano Ronaldo Globe Soccer Award ദാന ചടങ്ങിൽ വെച്ച് പറഞ്ഞിരുന്നത്. അന്ന് അതിനെക്കുറിച്ച് വലിയ ചർച്ചയും ആ, വിവാദവും ഒക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വളരെ കൃത്യമായിട്ട് ലിയോണിൻ്റെ ഓണർ John Textor പറയുന്നു, ലീഗ് വണ്ണിൻ്റെ തലപ്പത്തിരിക്കുന്നവർ അല്ലെങ്കിൽ ലീഗ് വണ്ണിൻ്റെ പ്രസിഡൻറ്റിനെ തന്നെ എടുത്തു പറയുകയാണ്, വിൻസെൻ്റ് ലബ്രൂൺ പി എസ് ജിയുടെ ലാപ് ഡോഗാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് വളർത്തുനായയാണ് എന്നാണ് ഇപ്പോൾ അതിശക്തമായിട്ടുള്ള വിമർശനത്തിൻ്റെ ഭാഷയിൽ ലീഗ് വൺ ക്ലബ്ബായ ലിയോണിൻ്റെ പ്രസിഡൻറ്റ് തന്നെ പറയുന്നത്. അത് വല്ല ആ, ലിയോണിൻ്റെ ഓണർ പറയുന്നത്. ലീഗ് വണ്ണിൻ്റെ പ്രസിഡൻറ്റിനെ കുറിച്ചാണ് ഇത് പറയുന്നത് എന്ന കാര്യം കൂടി നോക്കണം. ആർ എം സി റേഡിയോയിലാണ് അദ്ദേഹം ഇത് പറഞ്ഞത്, ഫ്രഞ്ച് മാധ്യമത്തിൽ. അവർ ഉദ്ധരിച്ചുകൊണ്ട് E S P N F C അടക്കമുള്ളവർ ഇത് റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുള്ള വാക്കുകൾ ഇങ്ങനെയാണ്: തീർച്ചയായിട്ടും ഇവിടെ കാര്യങ്ങൾ നല്ല രൂപത്തിലല്ല നടക്കുന്നത്. ഞാൻ ഒരാളുടെ ഡൊമിനൻസാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ ക്ലബ്ബ് അസോസിയേഷനിൽ അതാണ് കാണുന്നത്. അത് തന്നെയാണ് യു എഫ് എയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലും കാണുന്നത്. ഇത് പറയുന്നത് പി എസ് ജിയുടെ തലപ്പത്തിരിക്കുന്ന നാസർ അൽ ഖലീഫിയെ കുറിച്ചാണ്. എന്നിട്ട് വിശദീകരിക്കുകയാണ്, ഞാൻ കംപ്ലീറ്റ്ലി ഷോക്കായിപ്പോയി. ജൂലൈ മാസത്തിൽ ലീഗ് വണ്ണിൻ്റെ പ്രസിഡന്റ് ഒരു മീറ്റിങ്ങിന് ഇൻവൈറ്റ് ചെയ്തു. അവിടെ ശരിക്കും പറഞ്ഞാൽ ഈ ടി വി റൈറ്റ്സിനെ കുറിച്ചുള്ള ഒരു ചർച്ചക്കാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ലീഗ് വണ്ണിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള ലബ്രൂൺ അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് ആ മീറ്റിംഗ് നടത്തേണ്ടിയിരുന്നത്. പക്ഷേ അദ്ദേഹം ആ മീറ്റിങ്ങിൽ വായ തുറന്നതേയില്ല. വളരെ കുറഞ്ഞ സമയം മാത്രമാണ് അദ്ദേഹം സംസാരിച്ചത്. അധിക സമയവും അദ്ദേഹം വായടച്ചാണ്, ആ, വായ വായടച്ചിരിപ്പാണ്. അവിടെ സംസാരിച്ചതാരാ? മീറ്റിംഗ് നടത്തിയതാരാ? അത് നാസറായിരുന്നു എന്ന് പറഞ്ഞാൽ ഖലീഫയെക്കുറിച്ച് പറയുകയാണ്, അത് നാസറായിരുന്നു. ഒരിക്കലും ആ മീറ്റിങ്ങിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്താൻ പോലും പാടുണ്ടായിരുന്നില്ല. കാരണം അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ടി വി ചാനൽസ് ഉണ്ട്. സോ അങ്ങനെയുള്ളൊരു ഇൻട്രസ്റ്റ് വെച്ച് ടി വി റൈറ്റ്സിൻ്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വരാൻ പാടുണ്ടായിരുന്നില്ല, ഉൾപ്പെടുത്താൻ പാടുണ്ടായിരുന്നില്ല. പക്ഷേ മീറ്റിംഗ് നടത്തിയത് പോലും അദ്ദേഹമാണെന്ന രൂപത്തിലാണ് കടന്നുപോയത്. എല്ലാ സമയത്തും മറ്റാരെങ്കിലും അതിനെതിരെ, അതായത് ആ ടി വി റൈറ്റ്സിൻ്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഡിഫറെൻ്റ് ഐഡിയ ഉയർത്തിയാൽ ഇമ്മീഡിയറ്റ്ലി അവരെ ബുള്ളി ചെയ്തുകൊണ്ട് അവരെ ഇൻറ്റിമിഡേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ട് നാസർ അടിച്ചിരുത്തുകയായിരുന്നു. പ്രസിഡൻറ്റോ പ്രസിഡൻറ്റോ ഒന്നും മിണ്ടാതെ അയാൾ അവിടെ ഇരുന്നു, ലൈക്ക് എ ലാപ് ഡോഗ്, ഒരു കാര്യവും മിണ്ടിയില്ല എന്നാണ്. സോ ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത് എന്നാണ് ഇപ്പോൾ ശക്തമായ ഭാഷയിൽ അവരുടെ ക്ലബിൻ്റെ പ്രസിഡൻറ്റ് ഓണർ തന്നെ പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.